നമസ്കാരം, Sreeni Alakode. രാവിലെ ഒരു ദുരന്ത വാർത്തയുമായിട്ടാണ് വരുന്നത്. നടുവിൽ പള്ളിത്തട്ടിൽ ഒരു ലോറി പൂർണ്ണമായും കത്തി നശിച്ചു. ശ്രീകണ്ഠാപുരത്തിനടുത്ത് നെടിയങ്ങയിൽ നിന്നും കുഴൽക്കിണർ നിർമ്മാണത്തിന് ശേഷം ആലക്കോടേക്ക് തിരിച്ചു വരുന്നതിനിടയിലാണ് നടുവിൽ പള്ളിത്തട്ടിൽ വെച്ച് ലോറിക്ക് തീ പിടിച്ചത്. കയറ്റം കയറി വന്ന് പള്ളിത്തട്ടിലേക്ക് വണ്ടി എത്തിയ സമയത്ത് സൈലൻസറിൻ്റെ ഭാഗത്തുനിന്ന് പുക ഉയരുന്നത് കണ്ട് ഡ്രൈവറും സഹായിയും ലോറി സൈഡിലേക്ക് മാറ്റി നിർത്തി പുറത്തിറങ്ങി. ഒരു ചാക്ക് നനച്ച് ഈ പുക ശമിപ്പിക്കുവാനുള്ള ശ്രമം നടത്തി. പക്ഷേ പെട്ടെന്ന് തീ ആളിപ്പടരുകയായിരുന്നു.
നമ്മൾ പിന്നെ ശ്രീകണ്ഠാപുരത്ത് നിന്ന് പണി കഴിഞ്ഞ് വെച്ചിട്ട് ആലക്കോടേക്ക് പോകുന്ന വഴിയാണ്. അപ്പം പിന്നെ വണ്ടിയിൽ നിന്ന് പുകയും തീയും കണ്ടിട്ട് ചാടി ഇറങ്ങി നോക്കി. അപ്പോൾ തീ പിടിക്കുന്നത് കണ്ടു വെച്ചിട്ട് നമ്മൾ ആൾക്കാർ ഇറങ്ങി മാറിയതുകൊണ്ട് ആൾക്കാർക്ക് പരിക്കില്ല. വണ്ടി പൂർണ്ണമായിട്ട് കത്തി നശിച്ചു.
ഇരുവരും ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് വൻ ദുരന്തമാണ് അവിടെ ഒഴിവായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ടയർ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടാണ് തൊട്ടടുത്ത വീട്ടുകാർ ഉറക്കമുണർന്ന് പുറത്തേക്ക് നോക്കിയത്. ലോറി പൂർണ്ണമായും കത്തുന്ന ഒരു കാഴ്ചയാണ് അവർ കണ്ടത്. ഉടൻ തന്നെ രക്ഷാ നിലയത്തിൽ വിവരമറിയിക്കുകയും തളിപ്പറമ്പിൽ നിന്നും 2 യൂണിറ്റ് ഫയർ എഞ്ചിൻ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ലോറി ഡ്രൈവറുടെ ക്യാബിനുൾപ്പെടെ ലോറി പൂർണ്ണമായും കത്തി നശിച്ച ഒരവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഈ അപകടമുണ്ടായതിന് തൊട്ടടുത്ത് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഒരു കാറിൻ്റെ മുൻവശത്തെ പെയിൻറ്റ് ഈ ചൂടേറ്റ് പൊള്ളിയ ഒരവസ്ഥയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. സാധാരണ ഇത്തരത്തിലുള്ള ലോറികളിൽ ഒരുപാട് തൊഴിലാളികൾ അതിൻ്റെ പിറകിലൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇന്ന് ആ ഡ്രൈവറും സഹായിയും മാത്രമാണ് ലോറിയിൽ ഉണ്ടായിരുന്നതെന്നാണ് ആളുകൾ പറയുന്നത്. മറ്റുള്ള തൊഴിലാളികൾ തൊട്ട് പിറകിലുള്ള വാഹനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ദുരന്തമാണ് വഴിമാറിയത്. ഇത്ര വലിയ തീപിടുത്തത്തിനിടയിലും ചെറിയൊരു ആശ്വാസം അതിലുണ്ടായിരുന്ന ജീവനക്കാർക്ക് യാതൊരുവിധ പരിക്കും ഏറ്റിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
വിളിച്ചോ?
വരാതെ പറഞ്ഞോ? മര്യാദയ്ക്ക് ഇപ്പം തീരും.